നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളാരെങ്കിലും ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും മറക്കാൻ പാടില്ലെന്ന് നമ്മളെപ്പോഴും എല്ലായിടത്തും പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ചിലരെന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ആരാണ് ഹെൽപ്പ് ചെയ്തത് അവരെ മൈൻഡ് ചെയ്യുക അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളോ ചെയ്യത്തുമില്ല, അല്ലെങ്കിൽ അവരെ ഏറ്റവും കൂടുതലായിരിക്കും കഷ്ടപ്പെടുത്തുന്നത്. ആ കാര്യമുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ രേണു സുധിയുടെ കാര്യത്തിൽ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ സുധിയുടെ ഒരു കാര്യം കൊണ്ടാണ് അവർക്കുണ്ടെങ്കിൽ ഇതേ കണക്കൊരു വീട് വെച്ച് കൊടുത്തത്. ആ വീട്ടിലാണ് ഇപ്പോൾ അവർ താമസിക്കുന്നതും. സോ firoz ഉണ്ടെങ്കിൽ ആ സമയത്ത് വീട് വെച്ച് കൊടുത്ത സമയത്ത് ഒരുപാട് പേര് നല്ല കാര്യമാണെന്നാണ് പറഞ്ഞത്. രേണു സുധിയും പറഞ്ഞു ഒരുപാട് നന്ദിയുണ്ടെന്നുള്ള രീതിയിലൊക്കെ ആ സമയത്ത് ഭയങ്കര വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോയിലുണ്ടെങ്കിൽ രേണു സുധി പറയുന്നുണ്ട് വീട് അത്ര പോരാ, വീട്ടിൽ മുഴുവൻ ചോർച്ചയാണ്, അങ്ങനെ ഇങ്ങനെ എന്നുള്ള രീതിയിൽ പല കുറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം എന്ന് പറയുന്നത് അവർക്കുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ അവർക്കൊരു വീട് വെച്ച് കൊടുത്ത് എന്നിട്ടാണ് ഇതേ കണക്കത്തുള്ള കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. സോ അദ്ദേഹം ഉണ്ടെങ്കിൽ firoz ഉണ്ടെങ്കിൽ ഇതേ കണക്ക് പറയുന്നുണ്ടായിരുന്നു, ഞാനുണ്ടെങ്കിൽ നല്ലൊരു വീടാണ് വെച്ച് കൊടുത്തത്, ഇനി അവർ ചോർച്ചയുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ തെളിവ് കാണിക്കേണ്ടി വരും, അതല്ലാതെ ഉണ്ടെങ്കിൽ ഞങ്ങൾ സത്യസന്ധമായിട്ടാണ് അവർക്ക് നല്ലൊരു വീട് വെച്ച് കൊടുത്തത്. ആ വീട് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ലൊരു വീട് തന്നെയാണ്, പുതിയൊരു മോഡേൺ രീതിയിൽ തന്നെയാണ് വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് പേർക്കൊണ്ട് ഇത് കണക്ക് വീട് പോലുമില്ല. ചിലരുണ്ട് ഈ വീട് വാങ്ങണമെന്ന് തന്നെയാണ് അവരുടെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇതേ കണക്കൊരു വീട് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അതിനെപ്പറ്റി ഇങ്ങനത്തുള്ള കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളൊരു അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.